സൂറത്തുൽ ഫാത്തിഹയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടിയായി പകുതി, അവന് ഒരു പകുതി, അവന്റെ അടിമക്ക് മറ്റൊരു പകുതി, അങ്ങനെ വീതിച്ചിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ അടിമ നമസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും ഹമിദനി അബ്ദി, എന്റെ അടിമ എനിക്ക് സ്തുതി പറഞ്ഞിട്ടുണ്ട്. വഇദാ ഖാലൽ അബ്ദു അർറഹ്മാനിർ റഹീം, അർറഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ മജ്ജദനി അബ്ദി, എന്റെ അടിമ എനിക്ക് പ്രതാപമുള്ളവനാണ് എന്ന് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇതാ ഇത് എനിക്കും എന്റെ അടിമക്കും ഇടയിലുള്ള കരാറാണ്. വലി അബ്ദി മാ സഅൽ, എന്റെ അടിമക്ക് ഞാൻ ചോദിച്ചതുണ്ട്, അവൻ ചോദിച്ചതുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പിന്നെ ചോദിക്കുന്ന അതാണ്. ഇത് നിസ്കാരത്തിൽ നമ്മൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിസ്കരിച്ചിരുന്നത്, സൂറത്തുൽ ഫാത്തിഹ എങ്ങനെ പാരായണം ചെയ്തിരുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, കുറച്ചേരം നിർത്തും. അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഒരടിമ സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ നിർത്തി നിർത്തി ഓതണം. ഏതുപോലെ? അള്ളാഹുവിന്റെ മറുപടി അവൻ കേൾക്കുന്നുണ്ട് എന്നതുപോലെ. എന്തിനാ റസൂലുള്ള പറഞ്ഞ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ചിന്തയോടുകൂടി നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവുള്ളൂ. അതല്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും കദബ്ത്, നീ പറഞ്ഞത് കളവാണ്. നീ വേറെ ഏതോ നിന്റെ ബിസിനസിന്റെ കാര്യം ചിന്തിച്ചുകൊണ്ട് നീ എന്താ പറയുന്നത്? ഇയ്യാക നഅബുദ്, അള്ളാഹു ഞാൻ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എത്ര വലിയ അപരാധമാണത്. അതുകൊണ്ട് സഹോദര, നമസ്കാരത്തിൽ ഒരു റക്അത്തെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു റക്അത്ത്, എല്ലാ റക്അത്തിലും അത് വേണം. ശ്രദ്ധയോടുകൂടി സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ പാരായണം ചെയ്യണം. കാരണം അള്ളാഹുവിനുള്ള മുനാജാത്ത് രഹസ്യ സംഭാഷണമാണ്.